എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യ എന്ന് പറയുന്ന കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് വിധി വരുന്നതിനു മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട പല തെളിവുകളും പുറത്തു വന്നിരുന്നു എന്നാൽ പിണറായി വിജയൻ ഏൽപ്പിച്ച അന്വേഷണ സംഘം മാത്രം ഈ സത്യം ഒന്നും അറിയാൻ ശ്രമിച്ചതുമില്ല എന്നതാണ് സത്യം പക്ഷെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച പിണറായി വിജയന്റെ പോലീസ് വനപൂർവം കഷ്ടപ്പെട്ട് തെളിവുകളെല്ലാം നശിപ്പിച്ചു എന്നുള്ള സത്യം പല പ്രമുഖരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട് പ്രമുഖ ചാനലുകളെല്ലാം അത് മുക്കാൻ ഓൺലൈൻ മാധ്യമങ്ങളും അതുവഴി സാമൂഹിക പ്രതിബദ്ധതയുള്ള ചില പ്രമുഖരും എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു അത് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഏറ്റവും സഹായകമായത് സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മെടുക്കരായ ഉദ്യോഗസ്ഥരിൽ പ്രമുഖനായ ഒരു ഉദ്യോഗസ്ഥൻ ഒരു കാരണവശാലും ആത്മഹത്യക്ക് ശ്രമിക്കില്ലെന്ന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മലയാളികളും പറയുമ്പോൾ അത് ആത്മഹത്യാക്കി തീർക്കാനുള്ള പട്ടികയിൽപ്പെടുന്നവരെ വളരെ വ്യക്തമായി കാണുന്നുണ്ട് ഇപ്പോൾ അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാർ പലതും കുഴിച്ചു മൂടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിനെ വെല്ലാനും സത്യം പുറത്തു കൊണ്ടുവരാനും കഴിവുള്ള നൂറുകണക്കിന് മെടുക്കന്മാരായ ഉദ്യോഗസ്ഥർ ഈ സംസ്ഥാനത്തുണ്ട് അവർ പലരും വിരമിച്ചതായതുകൊണ്ട് അവരെല്ലാം അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് തുറന്നു മറിയുകയാണ് അതാണ് ഈ പാവം ഉദ്യോഗസ്ഥന്റെ വീട്ടുകാരുടെ ശക്തിയും അതിലെ ഏറ്റവും പ്രമുഖനായ റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ് മുൻ സൂപ്രണ്ട് ഓഫ് പോലീസായ ജോർജ് ജോസഫ് അദ്ദേഹം ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥരെ പോലെ കഴുതപ്പണിയെടുത്ത ഉദ്യോഗസ്ഥനായിരുന്നില്ല അതുകൊണ്ട് തന്നെ ഇതിന്റെ എല്ലാ സാധ്യതകളും വെച്ചാൽ നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണെന്ന് വരുത്തുകയാണ് അദ്ദേഹം ആ വെളിപ്പെടുത്തലിലേക്ക് തീർച്ചയായിട്ടും കാരണം പല മഡർ അല്ലെങ്കിൽ സൂയിസൈഡ് കാണുമ്പം ചില കാര്യങ്ങൾ പൊരുത്തപ്പെടുന്നില്ല വസ്തുതകൾ വെച്ച് ഫാക്ട് വെച്ചും പൊരുത്തപ്പെടുന്നില്ല അതിനകത്ത് ശാസ്ത്രീയമായ ഫൈൻഡിങ്സ് വെച്ചും പൊരുത്തപ്പെടുന്നില്ല ഇപ്പം ഇതിനകത്ത് ഈ നവീൻ ബാബുവിനെ സ്വഭാവം നമ്മൾ പല ആൾക്കാരിൽ നിന്ന് ഇൻ്റർവ്യൂ എന്നൊക്കെ നമ്മൾ കണ്ടു അയാൾ വളരെ ഓണസ്റ്റാണ് പിന്നെ അയാൾ സൂയിസൈഡ് ചെയ്യാനുള്ള ഒരു മാറ്റർ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല കാരണം ഇയാൾ ഈ റാങ്കിൽ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇതുപോലുള്ള സിറ്റുവേഷൻ ധാരാളം ഉണ്ടായിട്ടുണ്ട് അതെ എപ്പോഴും ആരോപണങ്ങൾ കേൾക്കുന്ന ഒരു റിപ്പോർട്ട് കൊണ്ട് റവന്യൂ അങ്ങനെ കേട്ടു വന്ന ഒരാൾ അതിൽ സെൻ്റ് ഓപ്പ് സമയത്ത് ഇവർ മോശപ്പെടുത്തി സംസാരിച്ചു അത് അതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തെന്ന് പോലീസ് പറയുന്നു അവരും പറഞ്ഞു ഞാൻ വിശ്വസിക്കുന്നില്ല ഓക്കെ അത് വിശ്വസിക്കാത്ത കാരണം അദ്ദേഹത്തിൻ്റെ അതുവരെയുള്ള അതിന് ശേഷം അദ്ദേഹം പുള്ളിയുടെ ക്വാട്ടേഴ്സിൽ പോയി അന്നേരം ആത്മഹത്യ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു ചെയ്തില്ല ചെയ്തില്ല അങ്ങനെയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അങ്ങനെയല്ല നമുക്കൊരു ഉണ്ടായി ഉടനെ അങ്ങ് പോയി ചെയ്യുകയാണ് അപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് റെക്കവർ ചെയ്യാം അത് അങ്ങനെയൊന്നും ഇല്ല അദ്ദേഹം പന്ത്രണ്ടരയ്ക്ക് ഒരു മണിക്കങ്ങാണ്ട് സെൻറ് ഓഫ് കഴിഞ്ഞപ്പോൾ എങ്ങനെയായാലും ഒരു മൂന്നാലഞ്ച് മണിക്കൂർ ക്വാർട്ടേഴ്സിലുണ്ട് അതിനുള്ള അപ്പോൾ അവിടെ വെച്ച് ആത്മഹത്യ ചെയ്യുന്നില്ല ചിലർ ആത്മഹത്യ വന്നു കഴിഞ്ഞാൽ ഓട്ടിപ്പോയങ്ങ് ചെയ്തു കളയും ആ ഫീലിംഗ് വന്നു കഴിഞ്ഞാൽ പിന്നെ നിൽക്കത്തില്ല പിന്നെ ഒന്ന് പരിസരമെല്ലാം മറന്നു ഓടിപ്പോയങ്ങ് ആത്മഹത്യ ചെയ്യാം നമ്മൾ എത്രയാണ് കണ്ടിരിക്കുന്നതാണ് അപ്പം ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സ്വഭാവം നമ്മൾ അനൈസ് ചെയ്യുമ്പോൾ എന്ത് കാര്യത്തിനും ഇത്രയും നാളും ലാപ്ടോപ്പ് ഇരുപത്തിനാല് മണിക്കൂറും ലാപ്ടോപ്പ് ഉപയോഗിക്കുന്ന ആളാണ് മൊബൈൽ വരും വൈഫും കുട്ടികളും അത് പറയുന്നുണ്ട് വീട്ടിൽ വന്നാലും രാത്രി മുഴുവൻ എഴുതും ഇത് നോക്കി അപ്പം തന്നെ റിപ്ലൈ ചെയ്യും അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം അപ്പം അങ്ങനെ ഒരാൾ ഒരു സൂയിസൈഡ് നോട്ട് എഴുതും എഴുതിയിട്ടില്ല രണ്ടാമത് ആ ട്രെയിനെ കയറുന്ന അതിന് ശേഷം രാത്രി വരെ എട്ടാമ്പതിന് ട്രെയിനെ കയറിയെന്ന് പറഞ്ഞ് വിളിച്ചു അല്ലെ ഭാര്യ വിശ്വസിക്കണം അന്നേരം ആത്മഹത്യ കിട്ടില്ല അപ്പോൾ ടൈം അങ്ങ് പോവുകയാണ് അതിൽ നിന്ന് മാറും ചില പ്രത്യേക നിമിഷത്തിൽ നമുക്ക് ആത്മഹത്യയാണെന്ന് തോന്നും അതൊരു ചിലപ്പം പെട്ടെന്ന് അതങ്ങ് മാറും സിറ്റുവേഷൻ അപ്പോൾ ഇവർ വൈഫും അതിന അങ്ങേര് മരിക്കാൻ പോകുന്ന ആൾ വൈഫിനെയും ആ കൊച്ചുങ്ങളെയും പെൺകുട്ടികളെ അത്ര സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നയാൾ തീർച്ചയായിട്ടും വെളുപ്പിനെ വന്ന് ഇയാൾ ആത്മഹത്യ ചെയ്യുകയാണ് വെളുപ്പിനെ അവിടെ വന്ന് അതുങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കാത്തിരിക്കാനും പറയത്തില്ല പറയത്തില്ല അത് യോജിക്കായിട്ട് ശരിയാവുന്നില്ല അപ്പോൾ അവിടെയൊക്കെ കുഴപ്പമാണ് രണ്ടാമത് ഇതെ സീക്വൻസ് ഓരോന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇയാൾ റെയിൽവേ സ്റ്റേഷനിൽ പോകേണ്ട ആൾ ഇറങ്ങി അയാൾ എന്ന് വഴിക്ക് ഇറങ്ങിയെന്ന് ഡ്രൈവർ പറഞ്ഞു പിന്നെ അജ്ഞാതമാണ് പിന്നെ ഇയാൾ വെളുപ്പിനെ നാലരയ്ക്കും അഞ്ചരയ്ക്കും ആത്മഹത്യ ചെയ്തു എന്നുള്ള കഥയാണ് വരുന്നത് ആരാണ് ആ ഡ്രൈവർ അവിടെ വന്നപ്പം അയാൾക്ക് കയറാൻ ഭയമെന്ന് എന്തിനാണ് അയാൾ വഴക്കെന്ന് അയാൾ ജീവിച്ചിരിക്കുവല്ലേ അപ്പം വാതിൽ തുറന്നു കിടക്കുന്നു അയാൾ അപ്പുറത്തുള്ള രഞ്ജിത്ത് എന്ന് പറഞ്ഞാൽ ആ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചു ഇവർക്ക് രണ്ടുപേർക്കും പേർക്കും കയറാൻ ഭയം അതുകൊണ്ട് എന്ത് ചെയ്തു ഗണ്മാനെ വിളിച്ചു ആ കളക്ടറെ ഗണ്മാന് വരാം പോലീസുകാരന് അവർ മൂന്ന് പേര് ഒന്നിച്ചാൽ കയറി എന്തിനാണ് ഭയക്കെടുന്നത് അവർ ആന്റിസിപ്പേറ്റ് ചെയ്തതെന്നല്ല അവരെന്തോ കണ്ടിരിക്കുന്നു എന്തോ അറിഞ്ഞാ ആന്റിസിപ്പേറ്റ് ചെയ്തല്ല അറിഞ്ഞിരിക്കുന്നു അതെല്ലാം പറയണം അത് ഇതുവരെ വന്നിട്ടില്ല ഇയാളെ വീഴ്ത്താനായിട്ട് അവർ ശ്രമിച്ചത് ഇയാൾ കൈക്കൂലി വാങ്ങിച്ചു ഒരു ലക്ഷം രൂപ തൊണ്ണൂറ്റെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ അതായത് പലരും നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുത്തു ഇപ്പം ഒരു ലക്ഷം രൂപ വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് രൂപമാരും മാറ്റും അതാണ് തൊണ്ണൂറ്റി എണ്ണായിരത്തി അഞ്ഞൂറ് എൻ്റെ കണക്ക് അങ്ങനെയാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ വരാണെങ്കിൽ ഇതൊക്കെ പറഞ്ഞാൽ മാറ്റി മാച്ചി തൊണ്ണൂറ്റായിരത്തി അഞ്ഞൂറേ കിട്ടുള്ളൂ ലോണാണെങ്കിൽ ഇത് അയാൾ പ്രശാന്ത് പറഞ്ഞു ലോൺ എടുത്തുന്നു അയാൾ അത് പ്രശാന്ത് ഇയാളെ ഒരു കൈക്കൂലി കേസിനകത്ത് കുരുക്കാനുള്ള ശ്രമത്തിന് ഒരു പരാതി എഴുതി എ കെ ജി സെൻട്രിൽ കൊടുത്ത് അവിടുന്ന് ഒരു ഒപ്പിട്ട് ഇയാളുടെ കള്ള ഒപ്പിട്ട് മുഖ്യമന്ത്രിക്ക് കൊടുത്തെന്നാണ് കഥ വരുന്നത് അത് ഈ മര ഈ ഈ മരണത്തിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞാണ് വരവെച്ചിരിക്കുന്നത് അപ്പം ഇതിനിടയ്ക്ക് ഒരു കഥ വരുന്നുണ്ട് അവിടത്തെ വിജിലൻസ് സി ഐ വിജിലൻസ് ഇയാളെ പ്രശാന്തിനെ വിളിച്ച് അന്വേഷിച്ചിരിക്കുന്നു മുഖ്യമന്ത്രി അവിടെ രണ്ട് ദിവസം കഴിഞ്ഞ് കിട്ടി ഇയാൾ അങ്ങനെ അന്വേഷിച്ചു അത് കള്ളത്തരം പൊരുത്തപ്പെടുന്നില്ല അത് വിജിലൻസ് സി ഐ എന്ന് പറയുന്ന ആളവിടെ സി പി എം അവിടുത്തെ ചില നേതാക്കന്മാർ പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അയാളെ ഇപ്പം അവിടെ മാറ്റി അപ്പോൾ അത് പൊരുത്തപ്പെടുന്നില്ല അപ്പോൾ എനിക്കൊരു സംശയം ഞാൻ ഇതുവരെ പറഞ്ഞില്ല ആ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോയ സമയത്ത് അവിടെ ഇറങ്ങിയത് വിജിലൻസുകാർ വിളിച്ചോ ഇയാളെ ചോദ്യം ചെയ്തോ അതിന് ശേഷം വന്ന് ആത്മഹത്യ ചെയ്തോ അങ്ങനെ ആക്കോളാം അതിന് പോസിബിൾ പ്രോബിളാണ് പ്രോബിലിറ്റി കൂടുതലാത് അല്ലാതെ ഈ ഒരു പ്രസംഗിച്ച സമയത്ത് മോശമായിട്ട് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യത്തില്ല പിന്നെ പോലീസ് ഇതുവരെ പറയാത്തൊരു കാര്യമുണ്ട് ആ വാതിൽ ചവിട്ടി തുറന്നിട്ടിരിക്കുകയായിരുന്നു ആര് പൂട്ടി നമ്മളൊരു ക്വാർട്ടേഴ്സ് വിട്ട് സർക്കാർ ക്വാർട്ടേഴ്സ് വിടുമ്പോൾ താക്കോല് നമ്മൾ എന്ത് ചെയ്യും അവിടെ ഏൽപ്പിച്ചിട്ടാണ് ഇയാൾ ബാഗ് കൊടുത്തു ഇനി അങ്ങോട്ട് വരുന്നില്ല രണ്ട് താക്കോല് എന്നൊക്കെ പറഞ്ഞ് വരണ ഇയാളെ കയ്യിലുണ്ടെന്ന് അതൊക്കെ ചുമ്മാ കള്ള കഥകളാണ് രണ്ട് താക്കോൽ ഏൽപ്പിക്കും നമ്മൾ നമ്മൾ ഇനി വരുന്നില്ലല്ലോ നമ്മൾ പുതിയ സ്ഥലത്തോട്ട് പോകില്ലേ പിന്നെ എങ്ങനെ ഇയാൾക്ക് താക്കോല് കിട്ടി വീട് തുറക്കാനാണെങ്കിൽ പക്ഷെ വീട് ഇവരൊന്ന് നോക്കിയപ്പം ആ വാതിൽ ചവിട്ടി പൊളിച്ചിരിക്കുക അത് സംശയമാണ് ില്ല അതൊന്നും പൊരുത്തപ്പെടുന്നില്ല അത് പോലീസ് വിശ്വ എത്ര വിശദീകരിച്ചാലും നമുക്ക് അത് പൊരുത്തപ്പെടുന്നില്ല പിന്നെ ഒരു കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അത് വെളിയിലായി ഒരു പോസ്റ്റ്മോർട്ടത്തില് ഒരു നൂറുകണക്കിന് ആത്മഹത്യയാൻ കണ്ടിട്ടുണ്ട് ഡി കെ ചെയ്തിട്ട് അങ്ങനെ ഇങ്ങനെ കണ്ടു ഒത്തിരി ഇത്രയും വർഷത്തിനിടയ്ക്ക് അത്രയും കണ്ടിട്ടുണ്ട് സർവീസി എവിടെയെങ്കിലും അജ്ഞാതമൃതമുണ്ടോ ഞാൻ ഞങ്ങൾ ഞാൻ എസ് പി അവിടെ പോവും എം വി ബാലകൃഷ്ണൻ്റെ ഗുരു ഞങ്ങൾ പോയി മൈസൂർ പോയിട്ടുണ്ട് കർണാടക പോയിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ അൺ ഐഡൻറ്റിഫൈഡ് ആയിട്ട് പോയി ഞങ്ങൾ പോയി വിടുന്നു അവിടെ പോയി നോക്കും ആരാണ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോരും ഇവിടെ പലരും കിട്ടാനുണ്ടല്ലോ നമുക്ക് അങ്ങനെ പോകുന്നത് അക്കാഡമിക് ഇൻട്രസ്റ്റ് ആണ് അത് അതിപ്പോൾ ഉള്ളവന്മാരാരും പോവില്ല അപ്പം നമ്മൾ വ്യത്യാസം അപ്പോൾ ഇവിടെ അയാളെ പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്ത് ആത്മഹത്യയാണെങ്കിൽ സലൈവ ഇതിലൂടെ ഒഴിവും എല്ലാ ഇത് ആത്മഹത്യ സലൈവ ഇല്ല ഇത് ചെലവയില്ല കേസിലും അങ്ങനെ ും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉണ്ട് സലൈവ വരും കെട്ട് കഴുത്തിൻ്റെ ഇടതുവശത്താണെങ്കിൽ വലതുശേഷത്തൂടെ ഒഴുകുള്ളൂ അത് നേരെ ട്രിപ്പ് ചെയ്ത് ഡ്രസ്സിൽ വീഴും അപ്പോൾ അത് ഒരു ഇൻഡിക്കേഷനാണ് ഇയാളുടെ ഡ്രസ്സിലും വീണിട്ടില്ലേ ഒഴുകിയിട്ടുമില്ല ഒന്ന് അടുത്തത് ഇയാള് സെമൻ പോവും പ്രഷർ നമ്മളിവിടെ അല്ല ആണുങ്ങൾക്ക് സെമൻ പോവും എച്ചക്ട് ചെയ്യും പോയിട്ടില്ല ഇനി അത് രണ്ട് കാര്യങ്ങൾ പ്ലസ് പോയിന്റ് വരണ്ട സൂയിസൈഡ് ആണെങ്കിൽ ചിലക്ക് ചിലപ്പം സെമൻ വരാതിരിക്കാം എങ്കിലും സെമൻ സാധാരണ കാണും മലം പോവും ഓക്കെ അതില്ല അന്നേരം അവർ പോസിഷൻ ആണെങ്കിൽ ഡോക്ടർ പറഞ്ഞിരിക്കുന്ന വയറ്റിലൊന്നും ഇല്ലായിരുന്നെന്ന് പട്ടി അത് നല്ല ഡിഫൻസ് ആണെന്നാണ് ഞാൻ പറയാറ് മലം പോയിട്ടില്ല പിന്നെ ഈ പ്രഷർ കഴുത്തിൽ കയറുകൊണ്ടുണ്ടായോ തൂങ്ങിച്ചാകുകയോ കയറിട്ട് പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെവിക്കകത്തും മൂക്കിനകത്തും തോട്ടിലും അവിടെയുള്ള വെയിൻസ് പൊട്ടി ബ്ലഡ് വരും അവിടെ കാണും അതില്ല അപ്പം എന്നെപ്പോലെ ഒരാൾക്കത് വിശ്വസിക്കാൻ മേല അതൊരു സൂയിസൈഡാണ് ഇപ്പം ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ അത് ഞാൻ കണ്ടില്ല അയാളുടെ ഏനൽ ഏരിയയിൽ ബ്ലഡുണ്ട് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് ഉണ്ടെന്ന് പറയുന്നത് ഇത് പൊരുത്തപ്പെടുന്നില്ല പിന്നെ ഈ ഡോക്ടറെ പറ്റി കഴിഞ്ഞ ദിവസം ഇയാൾ ഹോമിയോപ്പതിയോ കണ്ട് പഠിച്ച് മൂന്ന് വർഷം കഴിഞ്ഞ് അങ്ങനെയുള്ളവർക്ക് രണ്ട് വർഷം കൂടെ വേണമെങ്കിൽ എം ബി ബി എസ് കിട്ടും അങ്ങനെ പോയ ആളാണ് അതിന് ശേഷം അയാൾ വേറെ ഏതോ സ്റ്റേറ്റിൽ പോയി ഒരു ഫോറൻസിക്ക് പഠിച്ച് പിന്നെ എളുപ്പമാണല്ലോ കുറച്ച് പ്രകാരം ആരും ശ്രദ്ധിക്കില്ലെങ്കിൽ കീറി മുറിച്ച് പോയിക്കൊണ്ടിരുന്നാൽ മതി അയാളുടെ ഹിസ്റ്ററി അതാണ് അയാളെ എസ് അയൽ ഡി എസ് എഫ് ഐ ആയിട്ട് വന്നു ഡിവൈഎഫ്ഐ പാർട്ടിക്കാരനാണ് അത് തീർച്ചയായിട്ടും പാർട്ടി ഘടകങ്ങൾ പറയുന്നത് കേൾക്കായിരിക്കാൻ നോക്കൂല പക്ഷെ അയാൾ കുഴപ്പത്തിൽ ചാടും കാരണം അയാളുടെ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിനകത്ത് ഈ വിവരങ്ങളില്ലെങ്കിൽ സി ബി ഐരും സി ബി ഐ വരുന്നെങ്കിൽ അയാൾ കുഴപ്പത്തിൽ ചാടും അപ്പോൾ ചില കാര്യങ്ങൾ പൊരുത്തപ്പെടുന്നില്ല പോസ്റ്റ്മോർട്ടത്തിൽ അത് അതങ്ങനെ നിൽക്കും കാരണം ആ ഇന്ന് വരെ പോലീസ് പറയുന്നില്ല ആരാണ് വാതിൽ തുറന്ന് ആദ്യം ഇത് കണ്ടത് ഇവർ വരുമ്പം വാതിൽ തുറന്ന് ഇടയ്ക്ക് അത് താക്കോല് ആ താക്കോല് ഇവിടെ നിന്ന് കിട്ടി ആര് കൊടുത്തു ഒത്തിരി കഥകൾ ഇപ്പം വരുന്നുണ്ട് നമ്മൾ ഇങ്ങേരെ അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് ഇറങ്ങിയ സമയത്ത് റെയിൽവേ സ്റ്റേഷൻ സ്റ്റേഷനകത്തോടെയൊക്കെ നടന്ന് ആ റെയിൽവേ ട്രാക്കിനൊക്കെ പോയി നിൽക്കുന്ന സി സി ടി ദൃശ്യം ഉണ്ടെന്നൊക്കെ കഥകൾ വരുന്നുണ്ട് ഇത് എഴുത് സി സി ടി വി ആണോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അതൊക്കെ ഡിഫെൻസീവ് ആയിട്ടുള്ള ഒരു സാധനങ്ങളാണ് ഇറക്കി വിടുന്നത് പല കാര്യ കേസിലും അങ്ങനെ വരും അതൊന്നും ഏതായാലും സത്യസന്ധ ഇനിയൊരു പോസ്റ്റ്മോർട്ടം നടക്കത്തില്ല ബോഡിയില്ല അതൊരു പ്രശ്നമാണ് അവിടെ ഒരു സ്ത്രീ വന്നിരുന്ന് കണ്ണൂരിൽ നിന്ന് വന്നെന്ന് പറയുന്നുണ്ട് ആ വീടിനടുത്ത് റീ പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്ന് ആ പറഞ്ഞപ്പോൾ അവരെ അവിടെ നിന്ന് ഓടിച്ച് ഇറക്കി വിട്ടു അതിൻ്റെ ഒരു സി സി ടി ഈനകത്ത് കണ്ടു അവർ യൂട്യൂബിനകത്ത് ആ സ്ത്രീയുടെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടു അന്ന് ഡെഡ് ബോഡിയുടെ ഒപ്പം അവിടെ വന്നിരുന്നൊരു സ്ത്രീ ഇത് റീ പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇവരെ അടിച്ച് ഓടിച്ചു വിട്ടെന്നാണ് ആ സ്ത്രീയുടെ പടം ഞാൻ കണ്ടു ഇത് ഞാൻ യൂട്യൂബിനകത്ത് നോക്കിയാൽ കാണാം അപ്പോൾ ചില വസ്തുതകൾ അവിടെ ഉണ്ട് പക്ഷേ ഇതിപ്പോ പറഞ്ഞു കേട്ടത് ശ്രീ നവീൻ ബാബുവിൻ്റെ കുടുംബം ജില്ലാ കളക്ടറെ വിളിച്ച് ആവശ്യപ്പെടുന്നുണ്ട് തങ്ങളവിടെ എത്തിയതിനു ശേഷം മാത്രമേ ഇൻവെസ്റ്റ് ഉള്ളൂ നടപടികൾ തുടങ്ങാൻ പാടുള്ളൂ അതല്ലെങ്കിൽ അതിനുശേഷം പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തുള്ളൂ പറഞ്ഞിരുന്നു ഈ രണ്ട് കാര്യത്തിലും അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് കാര്യങ്ങൾ നടന്നില്ല അപ്പോൾ ഇവർക്ക് ഈ ബോഡി വേഗത്തിൽ ദഹിപ്പിക്കുന്നത് തടയാമായിരുന്നില്ലേ കുടുംബത്തിന് പാട്ടിക്കാരല്ലേ അതുകൊണ്ട് അവർ വിശ്വസിച്ചു പാർട്ടി പാട്ടിക്കാരനാണെങ്കിൽ ശരി അത് അവര് ഈ നബീമൻ്റെ അമ്മ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു അപ്പോൾ ആയിട്ട് അവർ രണ്ട് തലമുറയായിട്ട് പാർട്ടിക്കാരാണ് പാർട്ടി പറയുന്ന അന്ധമായിട്ട് വിശ്വസിക്കും ഞാൻ പറയുന്നില്ല പാർട്ടി പാർട്ടി അന്തമായിട്ട് പാർട്ടി ഈ വിശ്വാസമുള്ളവരാണ് അപ്പോൾ പാർട്ടി പറയുന്നതെല്ലാം ഇവർക്ക് ഫേവറൽ ആയിട്ട് കിട്ടും എന്ന അങ്ങനെയല്ല ഉണ്ടായത് അതെ കാരണം ഈ പോലീസിന്റെ ഇതുവരെയുള്ള അന്വേഷണം അതുതന്നെയാണ് ബോധപൂർവം കാരണം ഒരു സാമാന്യ ബുദ്ധിയുള്ള സത്യസന്ധനായ പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നുണ്ടെങ്കിൽ ഒട്ടേറെ കാര്യങ്ങൾ ലിങ്ക് ചെയ്തായിരിക്കും പോവുക പക്ഷേ ഇത് ലിങ്ക് ചെയ്യപ്പെടാത്ത ഒട്ടേറെ പോയിൻറ്റ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ സി ബി ഐ വന്നു കഴിഞ്ഞാൽ സത്യം അല്ലെങ്കിൽ നേര് വരില്ല സി ബി ഐ വന്നാലും വരില്ല കാരണം കേരള പോലീസിന്റെ ഒരു വെറ്റർ ഇൻവെസ്റ്റിഗേറ്ററെ ആ എക്സ്പീരിയൻസ് ഒന്നും സി ബി ഐക്കില്ല എന്നാണ് ഞാൻ പറയുന്നത് സി ബി ഐ എന്നോട് പറയാനൊന്നും ഉണ്ടാവില്ല ഞാനിപ്പം തിരിഞ്ഞ് പറയാൻ തുടങ്ങി ലോക്കൽ പോലീസ് അല്ല അത് മാറ്റി ക്രൈം ബ്രാഞ്ച് അന്വേഷിക്കുന്ന മതി ക്രൈം ക്രൈംബ്രാഞ്ചിലെ നല്ല വെറ്റർമാർ ഡി ഒ എസ്മാരുണ്ട് അവിടെ നമുക്ക് പോയി ബന്ധപ്പെടാം അവരെ പുറകെ നിൽക്കാം അപ്പോൾ അവർ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഞാൻ പറയുന്നത് സി ബി ഐ വേണ്ടെന്നാണ് ഞാൻ പറയുന്നത് ഓക്കെ അപ്പോൾ ഈ നേരത്തെ പോലീസ് ഇത്തരത്തിൽ വീഴ്ച വരുത്തിയെങ്കിൽ വീണ്ടും മറ്റൊരു ഉദ്യോഗസ്ഥനെ കൊണ്ട് വരുമ്പോൾ ഈ പ്രഷർ അതിജീവിക്കാൻ സാധിക്കുമോ ഇനിയിപ്പോ പാർട്ടിക്കോ ഗവൺമെന്റിനോ വേറെ മോട്ടീവ് ഒന്നും ഇല്ലെങ്കിൽ ആ പ്രഷറൊക്കെ അതിജീവിക്കാം നമ്മളൊക്കെ അതിജീവിച്ച് വന്നവരല്ലേ ഒന്നെങ്കിൽ ആ ആൾക്ക് ഒരു ഐ പി എസ് വേണ്ടു തീരുമാനിക്കണം അപ്പോൾ ഒരു പ്രശ്നമില്ല പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ ഇവരിൽ നിന്ന് വേറെ സഹായവും വേണ്ട ആയിട്ട് നിൽക്കാം ശമ്പളം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാൾക്കാണ് ഒരുപാട് ഇല്ല കിമ്പളം വാങ്ങിക്കണമെന്നൊന്ന് തോന്നിയാൽ പ്രൊമോഷനൊക്കെ സമയത്ത് വേണമെന്ന് തോന്നിയാൽ നടക്കൂല പക്ഷേ ഇത്രയും പ്രമാദമായൊരു കേസ് പാർട്ടിക്ക് വേണ്ടപ്പെട്ടവർ സംശയത്തിൻ്റെ മുഴുവൻ നിൽക്കുന്നു അവർ ഏതെങ്കിലും കാരണവശാൽ ഇതിലേക്ക് കൂടുതൽ കൂടുതൽ സംശയത്തിൻ്റെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നേരെ നേരജാവ് ജീവിക്കാൻ പറ്റുമോ ഈ ഇതുവരെയുള്ള ചരിത്രവും ഇതുവരെയുള്ള പറഞ്ഞു കേൾക്കും ഒക്കെ തന്നെ നോക്കുമ്പോൾ ചില ഉദ്യോഗസ്ഥർക്കൊക്കെ ജീവിതം പിന്നീട് നരകതുല്യമായിട്ടുണ്ട് ഉറപ്പുണ്ട് അതുകൊണ്ട് ആരും ധൈര്യപ്പെടില്ല അതുകൊണ്ട് സത്യം ജയിക്കില്ല എനിക്ക് ഇപ്പോൾ എനിക്കെതിരായിട്ട് ഒന്ന് രണ്ട് കേസും ഉൾപ്പെടും ഉണ്ട് ഉണ്ട് എത്ര എത്ര റിട്ടയർ ആയിട്ട് വർഷമായിട്ട് അത് ഞാൻ പറയത്തില്ല ഞാനിപ്പം എല്ലാവരും ചോദിച്ച സാറിന് വയസ്സായി വയസ്സ് കാരണം ഞാൻ ഇവിടെ ഇവിടെ ചിരിക്ലബ്ബെന്ന് പറഞ്ഞവരെണ്ണം ഉണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പത്ത് പതിമൂന്ന് വർഷമായി തമാശ ആണ് പറയുന്നത് നല്ല സ്റ്റാൻഡേർഡ് ഇൻ്റലക്ച്വൽ ജോക്സ് പറയാം എന്ന് പറഞ്ഞാൽ അവിടെയുണ്ട് നിങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും അവിടെ ഒന്ന് പറയാം റെക്കോർഡ് ചെയ്യാം ഷൂട്ട് ചെയ്യാം നല്ല സൂപ്പർ ജോക്സുകൾ വരുന്ന സ്ഥലമാണ് അതുകൊണ്ട് അവിടെയൊക്കെ പോകുമ്പം ഞാൻ ഇങ്ങനെയാ പറയുന്നത് നാൽപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ അതുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല പറയാൻ പറ്റില്ല പ്രത്യേകിച്ച് അത് നമ്മളെ വെക്ടിമൈസ് ചെയ്യും പക്ഷെ അത് സർവേവ് ചെയ്യാമെന്നുള്ളത് ഇപ്പം അങ്ങനെ പാർട്ടി ഒരു കുടിച്ച് ഇറക്കുന്ന ഒരു പോലീസ് ഓഫീസറാണെങ്കിൽ പ്രശ്നമാണ് പിന്നെ കമ്പനി കൂടിയ ഹോട്ടലിൽ അവിടെ ഇവിടെയൊക്കെ പോകുന്ന പോലീസ് ഓഫീസർക്കും പ്രശ്നം കാണുന്നിടത്തെല്ലാം കയറി ഇറങ്ങി നടക്കുന്ന പോലീസ് ഓഫീസർക്ക് പ്രശ്നമാണ് ഒതുങ്ങി എവിടെയെങ്കിലും ഇരിക്കുക അന്വേഷണം കൃത്യമായിട്ട് നടത്തുക സത്യവും നീതിക്ക് വേണ്ടി നിൽക്കുക ഒരു പ്രശ്നമുണ്ടാവുമല്ലോ ഓക്കെ ഈ അന്വേഷണം നടത്തി കൊടുക്കുന്ന റിപ്പോർട്ടുകൾ അതേപടി മേലുദ്യോഗസ്ഥർ അംഗീകരിച്ച് വേണമെന്നില്ലല്ലോ അല്ല എന്തിനാ എനിക്കത് അത് അറിഞ്ഞുകൊടുഞ്ഞിട്ടാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഒരു കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന ആൾ മേലുദ്യോഗസ്ഥനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല അയക്കെ നേരിട്ട് കോടതി കൊടുത്താൽ പോരെ ഇവനെന്തിനാ അവനെ സൂപ്പിക്കാൻ നടക്കണം അതിൻ്റെ ആവശ്യമില്ല ഇൻവെസ്റ്റിഗേഷൻ എൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഇന്ന് വരെ ഒറ്റയാളും ഇൻ്റർഫിയർ ചെയ്തിട്ടില്ല കേൾക്കത്തില്ല ചാറ് വേറെ ആളെ വെച്ചോ അല്ലേ ഞങ്ങൾ മാറ്റിക്കോ അത്ര ഉള്ളൂ ഇന്ന് വരെ ഒരു ഉദ്യോഗസ്ഥനെ ഇന്റർഫിയർ ചെയ്യും ഇൻ്റർഫിയർ ചെയ്യാൻ ഞാൻ സമ്മതിക്കത്തുമില്ല കാരണം ഞാനും കോടതിയായിട്ടുള്ളൂ ഞാനൊരു കേസ് അന്വേഷിക്കുക ഒരു മാർഡർ കേസ് അന്വേഷിക്കുകയാണ് ഞാൻ ഞാനതിൻ്റെ വിവരങ്ങൾ കോടതിയിലല്ലേ കൊടുക്കുന്നത് മേലുദ്യോഗസ്ഥന് കോപ്പി പോകുന്നുള്ളൂ ഞാൻ എന്തെങ്കിലും തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ റിമാർക്ക് സൗകര്യം തിരിച്ചയക്കാം അതേ ഉള്ളൂ അല്ലാതെ ജോർജ് ജോസഫി ഇങ്ങനെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല സൗകര്യം ഇല്ല അതിന് ഒത്തിരി സൗകര്യം എന്നുള്ളതാണ് എൻ്റെ നമ്മളെ സർക്കാരോ പൊതുജനങ്ങളോ കോടതിയോ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്വതന്ത്രമായ ഇൻവെസ്റ്റിഗേഷനാണ് അതിനകത്ത് എനിക്ക് ചിലപ്പം ചില ആൾക്കാരൊക്കെ സഹായിക്കാനുണ്ടാവും അവർ പറയുന്നൊന്നും ഞാൻ കേൾക്കില്ല ആവശ്യമില്ല ഒറ്റ ഒരു കേസ് ഒറ്റയാൾക്ക് മാത്രമേ അന്വേഷിക്കാൻ പറ്റുകയുള്ളൂ അത് ഇന്ത്യൻ നിയമം അങ്ങനെയാണ് പല കൂടിയ പാമ്പ് ആകൂല്ല ഒരാൾ ഒരു കേസ് അന്വേഷിക്കാൻ മറ്റവർക്കൊന്നും ഒരു കാര്യമില്ല പത്രക്കാരൊക്കെ ഇങ്ങനെ എഴുതുന്ന എനിക്ക് ചിരിയാവരുന്നത് എൻ്റെ ആവശ്യമില്ല ഒരു കേസ് അന്വേഷിക്കുന്ന ഒരു ഒറ്റ ഉദ്യോഗസ്ഥനാണ് ഓക്കെ അയാൾ വേറെ ആരോടും കടപ്പാടില്ല അത് ഇന്ത്യൻ ഭരണഘടനയോടും ഇന്ത്യൻ നിയമങ്ങളോടും മാത്രമേ കടപ്പാടുള്ളൂ എനിക്ക് ഇതുവരെ മറ്റേ തങ്കപ്പനകോടെ പ്രതിയാക്കെന്ന് പറഞ്ഞാരും ഇതുവരെ പറഞ്ഞിട്ടില്ല ഈ കേസ് എനിക്കില്ല അവസാനത്തെ ഒരു ചോദ്യം കൂടി അതായത് നമ്മൾ ഈ നവീൻ ബാബു കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രശാന്തൻ ആ കേസുമായി ബന്ധപ്പെട്ട സംശയത്തിൻ്റെ മുന്നിലുണ്ടായിരുന്നു പക്ഷേ പിന്നീട് അന്വേഷണം അങ്ങോട്ടും അങ്ങ് പോയില്ല രണ്ട് കളക്ടർ കളക്ടറുടെ വിഷയത്തിൽ ആദ്യം അദ്ദേഹം നല്ല ഉദ്യോഗസ്ഥനാണെന്ന് പറയുന്നു അതിനുശേഷം പറയുന്നു തൻ്റെ ചേംബറിൽ വന്ന് ഒരു തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്നു സംശയകരമായ രീതിയിൽ അദ്ദേഹം നിലപാട് മാറ്റുന്നു അല്ലെങ്കിൽ മൊഴി മാറ്റുന്നു ഈ രണ്ട് കണ്ണികളും സംശയം തോന്നുന്നു കാരണം ഇതിനകത്ത് ഇപ്പം ദിവ്യ മുന്നൂറ്റി ആറ് ഐ പി സി പ്രകാരം ആത്മഹത്യ പ്രേരണക്കുറ്റത്തിനാണ് അതേ പ്രേരണാ കുറ്റത്തിന് ബാധ്യസ്ഥനാണ് കളക്ടർ അല്ല പ്രതികർക്കണം പ്രശാന്തിന് പ്രതി ഇറക്കണം കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ അവനാണ് ആരോഷ ആരോപണം കൊണ്ടുവന്നത് അപ്പോൾ അയാൾക്കെതിരായിട്ട് അതൊക്കെ ഒരു ഇവർ ആത്മഹത്യയ്ക്ക് കാരണമാണ് അപ്പോൾ അവരെ രണ്ടുപേരും ഒഴിവാക്കിക്കൊണ്ട് ഒരു ചാർജ് ഷീറ്റ് കൊടുത്താൽ കേസ് നിൽക്കത്തില്ല അവരെ രണ്ടുപേരും പ്രതിയാക്കണം ആക്കിക്കോ മാർഡർ മുന്നൂറ്റി രണ്ട് മാർഡറൊക്കെ ഉണ്ടെങ്കിൽ പിന്നീട് അന്വേഷിച്ച് കണ്ടുപിടിച്ചോ തൽക്കാലം ആ ദിവ്യയെ മാത്രം പോരാ മറ്റു രണ്ടുപേരും കാരണം ദിവ്യ ആരോപണം പറഞ്ഞപ്പോൾ ഇരുന്ന് ആസ്വദിച്ച് ചിരിക്കുന്ന ഞാൻ കണ്ടായത് കളക്ടർ അത് തടയണമായിരുന്നല്ലോ ഒരു കളക്ടർ അവിടെ നിന്ന് ചീഫ് സെക്രട്ടറി ആയാലും മുഖ്യമന്ത്രി ആയാലും നിയമവിരുദ്ധമായൊരു കാര്യം പറഞ്ഞാൽ തടയാണ് കളക്ടർ ബാധ്യസ്ഥന അത് ചെയ്തില്ല നമ്മളങ്ങനെയാണ് കാണണം